എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. കണ്ണൂർ തലശ്ശേരി പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്, മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകലെ ഉള്ള ഒരു കുന്നിൻ പ്രദേശമാണ് തലശ്ശേരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ നയനാനന്ദകരമായ ദൃശ്യവിരുന്നൊരുക്കി തല ഉയർത്തി നിൽക്കുന്നു തലശ്ശേരി കോട്ട. ചുറ്റും മനോഹരമായ കാഴ്ചകളാണ്. ഏകദേശം പത്ത് പതിനഞ്ച് മീറ്റർ ഉയരത്തിലാണ് കോട്ട. അതിനാൽ തന്നെ ശത്രുക്കൾക്ക് പെട്ടെന്ന് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ കഴിയില്ല. സർക്കാർ ഉത്തരവ് ഒരു ശിലാഫലകമായി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. കല്ലിനും ഉണ്ടൊരു സൗരഭ്യം എന്ന് പറയും പോലെ കല്ലുകൾ പാകിയുണ്ടാക്കിയ ഈ കോട്ട, ഈ കോട്ടയ്ക്ക് നാവ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര എത്ര ധീര വീര കഥകൾ പറയാനുണ്ടായുമായിരുന്നു. മനോഹരമായ കാഴ്ചകൾ ഒരുക്കിയ നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന റെയിൻ ട്രീ എന്നറിയപ്പെടുന്ന നമ്മുടെ ചീനിമരം മനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നല്ല തണലും കുളിരും തണുപ്പും നൽകുന്നു. ദാ നമ്മളെ സ്വീകരിച്ച് ഒരു കാക്ക സ്വാഗതം ചെയ്യുന്നു. അറിയിപ്പുകൾ, ബോർഡുകൾ ഒരുപാടുണ്ട് ഇവിടെ. അതെല്ലാം നമ്മൾ അനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്.
ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത പണ്ട് കാലത്ത് അടിമകളെ പോലെ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ഈ കോട്ട ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതീകമാണ്. ഇന്നും അത് സുരക്ഷിതമായി ഭംഗിയോടെ സംരക്ഷിച്ച് പരിലാളിച്ച് പോരുന്നു. ഇതെല്ലാം നമ്മുടെ ഒരു ചരിത്ര ബോധം നൽകുന്ന സ്ഥാപനങ്ങളാണ് മാറിയിട്ടുണ്ട്. ടെലിച്ചറി ഫോർട്ട്, അതായിരുന്നു സായിപ്പന്മാർ തലശ്ശേരിയെ വിളിച്ചിരുന്നത്. ഇതാ ചവിട്ടുപടികൾ കയറി വേണം കോട്ടയ്ക്ക് പ്രവേശന കവാടത്തിലെത്താൻ. പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ല. നമ്മൾ കാശ് കൊടുക്കേണ്ട, പാസ് എടുക്കേണ്ട, പ്രവേശനം സൗജന്യമാണ്. ഇതാ കോട്ടയ്ക്ക് മുകളിൽ രണ്ട് പോരാളികൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരു കവാടവും ഉണ്ട് മുകളിൽ. ഇതാ കവാടം കോട്ടയ്ക്കുള്ളിലേക്ക് തുറന്ന് വെച്ചിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഇടതും വലതും ഭാഗങ്ങളിൽ കാവൽക്കാർക്ക് നിൽക്കാനുള്ള പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ഉള്ളിൽ വലിയ സൗധങ്ങളൊന്നും കാണാനുള്ള അറിയിപ്പ് ബോർഡുകൾ ധാരാളമുണ്ട്. കോട്ടയ്ക്കുള്ളിൽ അധികവും ഓഫീസ് കെട്ടിടങ്ങളാണ്.
ഉറങ്ങിക്കിടക്കുന്ന ചരിത്രം തൊട്ടുണർത്താൻ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായേ പറ്റൂ. ഇതെല്ലാം ഒരു രാജ്യത്തിൻ്റെ അഭിമാനമാണ്. ഇവിടെ നിന്നും നമ്മൾ എത്രമാത്രം പുരോഗമിച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരുമ്പിൻ്റെ, നോക്കൂ, ഈ ചെടി കാണാൻ എന്താണ് ഭംഗി. ഒരു ഇരുമ്പ് കൂടാരം വളരെ മനോഹരവുമാണ്.